ഇത് കാണുമ്പോ എന്ത് തോന്നുന്നു? എല്ലാരും മാങ്ങയാന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇല്ലേ അമലു? കിളിമൂക്ക് മാങ്ങയെന്ന് വിചാരിക്കും, പക്ഷെ അതല്ല, പപ്പായയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ വീട്ടിലുണ്ടായ പപ്പായയാണ്. ധൈര്യമായിട്ട് കഴിക്കാം. അയ്യോ, കറക്റ്റ് ഇവിടെ കറക്റ്റ് വരണ്ടടി. അയ്യോ. ശരിക്കും ഷാർപ്പാവുന്നുണ്ട് അല്ലേ? നമ്മൾ കഴിച്ചു നോക്കടി, നല്ല മധുരമുണ്ട്. നല്ല മധുരമാണ്. ഇത് കണ്ടോ, നമ്മൾ ജ്വല്ലറി പോയില്ലേ താലി മേടിക്കാനായിട്ട്, താലിയും ലോക്കറ്റും അപ്പൊ കിട്ടിയതുണ്ടോ, ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പൊ അതേ നമുക്ക് ഒരു ഗിഫ്റ്റും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജോസ്കോ, പാലക്കാട് ജോസ്കോ ആണേ. ഗ്ലാസ് കളർ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഈ ജോസ്കോ എന്നുള്ള എഴുത്താണ് പ്രശ്നം. പക്ഷെ അത് കളയാൻ ഒരു വഴിയുണ്ട്, നമ്മളത് കളയില്ലടി. നമ്മള് തലയാട്ടിയാ കേട്ടില്ല. ആ പറയും.
അത് നമുക്ക് അടുത്ത വീഡിയോ ഇട്ടിടാം.
അല്ലേ? ഈ കളർ നല്ല ഭംഗിയുണ്ട് അല്ലേ, ഒരു ലൈറ്റ് ഗ്രീൻ. ഇനി നാളെ നമ്മൾക്ക് ഈ ഇതിൽ ചായ കുടിക്കുന്നതായിരിക്കും എന്റെ മോർണിംഗ് വൈബ്സ് shorts.